I P L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശ്രേയസ് അയ്യറിനെ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി മുടക്കി ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും കെ കെ ആറിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിന് ക്യാപ്റ്റൻസിയും നൽകി. അന്ന് കെ കെ ആറിന് ഏഴാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. I P L season രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിന്റെ ഇഞ്ചുറി കാരണം നിതീഷ് റാണയാണ് ടീമിനെ നയിച്ചത്. കെ കെ ആർ ഒത്തിരി ചേഞ്ചുകൾ കൊണ്ടുവന്ന വർഷമായിരുന്നു അത്. കഴിഞ്ഞ സീസണിൽ മങ്ങിയ ഫോമിൽ കളിച്ച അജിങ്ക്യ രഹാനെ പോലെയുള്ളവരെ ടീമിൽ നിന്ന് പുറത്താക്കി. ജെയ്സൺ റോയ്, ഗുർബാസിനെ പോലെയുള്ള വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരെ ടീമിൽ ഉൾപ്പെടുത്തി. ആ മാറ്റങ്ങൾ കൊണ്ടുവന്നെങ്കിലും കെ കെ ആറിന് ടീം എന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ആ സീസൺ ശരിക്കും ഓരോ ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ ഒതുങ്ങി. അങ്ങനെ വീണ്ടും ഏഴാം സ്ഥാനം. പതിനാല് കളികളിൽ ആറ് ജയവും എട്ട് തോൽവിയും. മൊത്തത്തിൽ പന്ത്രണ്ട് പോയിന്റാണ് കെ കെ ആറിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. എന്തു ചെയ്യണമെന്നറിയാതെ കെ കെ ആർ മാനേജ്മെന്റ് തല പുകയ്ക്കുന്ന സമയം. ടീം മൊത്തത്തിൽ അഴിച്ചു പണിഞ്ഞ് പുതിയൊരു ടീമിനെ സെറ്റ് ചെയ്യണമെന്ന് മാനേജ്മെന്റിലെ ഒരു വിഭാഗം പറഞ്ഞു. എന്നാൽ ടീമിനെ മൊത്തത്തിൽ അഴിച്ചു പണിയേണ്ട, ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ മാത്രം അഴിച്ചു പണിതാൽ മതിയെന്ന് മാനേജ്മെന്റിലെ ഒരു വിഭാഗം. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ തൊടണ്ട, ബോളിംഗ് ഡിപ്പാർട്ട്മെന്റാണ് അഴിച്ചു പണിയേണ്ടത് എന്ന് മറുവിഭാഗം. ഒടുവിൽ മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷം അവർ ആ നിഗമനത്തിലെത്തി. കെ കെ ആറിനെ സംബന്ധിച്ച് നല്ലൊരു മെന്റർ ഇല്ലാത്തതാണ് പ്രശ്നം. നല്ല വിഷനും എക്സ്പീരിയൻസുമുള്ള ഒരാളാണ് മെന്റർ ആകേണ്ടതെന്ന് മാനേജ്മെന്റ് ഉറപ്പിച്ച് തീരുമാനിച്ചു. അങ്ങനെ കെ കെ ആർ ഒരു നല്ല ഉപദേശകനെ തപ്പി ഇറങ്ങി. പല പല പേരുകൾ വന്നെങ്കിലും അവരുടെ നോട്ടം മൊത്തം എൽ എസ് ജിയിലേക്കായിരുന്നു, ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക്. ലക്നൗ സൂപ്പർ ജയന്റ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് I P എല്ലിലേക്ക് വരുന്നത്. അവരുടെ ആദ്യത്തെ സീസണിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. എൽ എസ് ജിയെ സംബന്ധിച്ച് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും അവർക്ക് പ്രശ്നമുണ്ടെങ്കിലും ഒരു ടീം എന്ന നിലയിൽ അവരെ കൊണ്ടുപോകാൻ സഹായിക്കുന്നത് അവരുടെ മെൻറ്ററാണ്. ആ മെൻറ്റർ വേറെ ആരുമായിരുന്നില്ല, സാക്ഷാൽ Gautam Gambhir. K K R തപ്പിക്കൊണ്ടിരിക്കുന്ന ആ gautamgambhir ഒരു സമയത്ത് അവരുടെ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു, അവരുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായിരുന്നു. കെ കെ ആർ ഒന്നുമല്ലാത്ത സമയത്ത് അവർക്ക് രണ്ട് കിരീടങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് gautamgambhir. പിന്നെ കെ കെ ആറും ഗൗതം ഗംഭീറുമായിട്ടുള്ള ചർച്ചകൾ. ഒടുവിൽ അദ്ദേഹം കെ കെ ആറിലേക്ക് വരാമെന്ന് സമ്മതം മൂളി. അദ്ദേഹം കെ കെ ആർ വരുന്ന സമയത്ത് ഈ സീസണിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച സുനിൽ നരേൻ, ആന്ദ്രേ റസൽ, അതുപോലെ ബോളിംഗ് വന്നു കഴിഞ്ഞാൽ ഹർഷിത് പട്ടേൽ, അറോറ, ഇവരെ ഒന്നും പുറത്ത് കളയാൻ അദ്ദേഹം ശ്രമിച്ചില്ല. മറിച്ച് അവർക്കൊക്കെ ഇണങ്ങുന്ന ഒരു പൊസിഷൻ കൊടുക്കുക, അതാണ് അദ്ദേഹം ചെയ്തത്. I P L ലേലത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട ആളാണ് gautamgambhir. ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി മുടക്കി മിച്ചൽ സ്റ്റാർക്കിനെ ടീമിലെടുത്തത് എന്തിനെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. പക്ഷേ അദ്ദേഹത്തിന് അറിയായിരുന്നു മിച്ചൽ സ്റ്റാർക്ക് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു മികച്ച ലീഡറാണ്, ഒരു മികച്ച തുടക്കക്കാരൻ. പലപ്പോഴും സമ്മർദ്ദഘട്ടത്തിൽ വിക്കറ്റ് എടുക്കാൻ മിച്ചൽ സ്റ്റാർക്കിനെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. I P എല്ലിലെ ഫൈനൽ റൗണ്ടുകൾ വന്നപ്പോൾ മിച്ചൽ സ്റ്റാർക്കിന്റെ പെർഫോമൻസ് അതിനൊരു ഉദാഹരണമാണ്. കെ കെ ആറിന് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം അവരുടെ ബോളിംഗ് യൂണിറ്റിനെ നയിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടേഴ്സായിട്ടുള്ള റസ്സലും സുനിൽ നരേനും ഉണ്ടായിട്ടും കഴിഞ്ഞ സീസണുകളിൽ കെ കെ ആറിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ gautamgambhir ക്യാപ്റ്റനായിരുന്ന സമയത്ത് ചെയ്ത അതേ രീതി തന്നെയാണ് ഇവിടെ തുടർന്നത് അദ്ദേഹം.
സുനിൽ നരേനെ ഓപ്പണിംഗ് ഇറക്കുക. ആദ്യമായിട്ട് സുനിൽ നരേന് ഒരു ബാറ്റിംഗ് ടാലന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഗൗതം ഗംഭീറാണ്. സുനിൽ നരേനെ സംബന്ധിച്ച് ഒരു പാർട്ട്ണറെ വേണമായിരുന്നു. ഇംഗ്ലണ്ട് ജേഴ്സിയിൽ മിന്നും ഫോമിൽ കളിക്കുന്ന ഫിലിപ്പ് സാൾട്ടിനായിരുന്നു ആ നിയോഗം. ഈ സീസണിലെ കെ കെ ആറിന്റെ റൺസ് എടുക്കുമാണെങ്കിൽ അതിന്റെ ഒരു പകുതിയും കൊണ്ടുവന്നത് ഇവർ രണ്ടുപേരുമാണ്. ഫിലിപ്പ് സാൾട്ട് പന്ത്രണ്ട് ഇന്നിങ്സിനാണ് നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് സ്കോർ ചെയ്തത്. സുനിൽ നരേനാണെങ്കിൽ പതിനാല് ഇന്നിങ്സിന് നാനൂറ്റി എൺപത്തെട്ട് റൺസും. കഴിഞ്ഞ സീസണിൽ ഓപ്പൺ ചെയ്ത ഗുർബാസിനെ നിലനിർത്തിയത് ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. കെ കെ ആർ ഫൈനലിൽ കടന്നാൽ, ഇംഗ്ലണ്ട് പാകിസ്ഥാൻ സീരീസ് വന്നാൽ ഫിലിപ്പ് സാൾട്ട് ഇംഗ്ലണ്ടിലേക്ക് പോകുമെന്ന് ഗൗതം ഗംഭീറിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ബാക്കപ്പ് എന്ന രീതിയിൽ ഗുർബാസിനെ നിലനിർത്തിയതും. അത് ഫൈനൽ മത്സരങ്ങളിൽ നല്ല രീതിയിൽ ഗുർബാസ് ഉപയോഗിക്കുകയും ചെയ്തു. കെ കെ ആറിന്റെ ഈ പ്രാവശ്യത്തെ മിഡിൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ടീമിനേക്കാളും ശക്തമായിരുന്നു. വെങ്കടേഷ് അയ്യറും നിതീഷ് റാണയും ശ്രേയസ് അയ്യറും അടങ്ങിയ മിഡിൽ ഓർഡർ, ഏതൊരു ടീമും കൊതിക്കുന്ന ഒരു ഇന്ത്യൻ സ്ക്വാഡ്. ഫിനിഷിങ് വലിയ തലവേദന ഗൗതം ഗംഭീറിനില്ലായിരുന്നു. കാരണം ലോകം കണ്ട ഏറ്റവും മികച്ച ഫിനിഷേഴ്സാണ് ഇപ്പോൾ അവരുടെ ടീമിലുള്ളത്, റിങ്കു സിംഗും ആന്ദ്രേ റസലും. റിങ്കു സിംഗിന് ആ ഒരു പഴയ ഫോമിലേക്ക് തിരിച്ചെത്താനായില്ലെങ്കിലും ആന്ദ്രേ റസലിനെ സംബന്ധിച്ച് ഈ പ്രാവശ്യത്തെ ഗൗതം ഗംഭീറിന്റെ വജ്രായുധം തന്നെയായിരുന്നു. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അദ്ദേഹം കാണികളെ വിസ്മയിപ്പിച്ചു. ചുരുക്കം പറഞ്ഞ മൊത്തത്തിൽ പെർഫെക്റ്റ് ബാലൻസ്ഡ് സൈഡ്. ഇതുപോലൊരു ബാലൻസ് ടീമിനെ ഈ I P എല്ലിൽ നമുക്ക് കാണാൻ കിട്ടില്ല. കെ കെ ആർ ഈ സീസണിൽ വെറും മൂന്ന് കളികളിലാണ് തോറ്റത്. ഇരുപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തായിരുന്നു ഗ്രൂപ്പ് ഘട്ടത്തിൽ. ക്വാളിഫയർ വണ്ണിലും ഫൈനലിലും സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മലർത്തി അടിക്കാൻ പറ്റിയത് ചാണക്യനായിട്ടുള്ള മെന്റർ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെ കെ ആർ മാനേജ്മെന്റിന് ഗൗതം ഗംഭീറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. K K R I P എല്ലിൽ തങ്ങളുടെ മൂന്നാമത്തെ കിരീടം ചൂടുമ്പോൾ തങ്ങളുടെ പഴയ ക്യാപ്റ്റൻ ഇന്ന് മെന്ററിന്റെ റോളിൽ ആ കപ്പിനെ മുത്തമിടാൻ ഉണ്ട്.